അതിനിടയിലാണ് തിരുവനന്തപുരംകാരനായ നടൻ ബൈജു സന്തോഷിന്റെ രംഗപ്രവേശം. ബൈജു പതിവ് പോലെ തന്റെ സ്വതസിദ്ധമായ രീതിയിൽ തിരുവനന്തപുരംകാരന്റെ ഭാഷയിൽ കോനയടിച്ചായിരുന്നു സംഭാഷണം തുടങ്ങിയത്. സ്റ്റേജിലേക്ക് കയറിയ ബൈജു മോഹൻലാലിനെ പരിഹസിക്കുന്ന തരത്തിൽ ചുമ്മാ താടിയെ കൈവച്ചുകൊണ്ടിരുന്നാ പോരെ, ഈ പദവിയിലിരുന്ന് എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് തന്റേതായ രീതിയിൽ ഒരു പ്രസംഗം അങ്ങ് കാച്ചി. താരങ്ങളൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങുന്നതിനിടയിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമുണ്ടായി. ഇരുന്നിടത്ത സീറ്റിൽ നിന്നും ചാടിയെണീറ്റ് പ്രസംഗിക്കാൻ വന്ന പ്രസംഗിച്ചിട്ട് പോയാൽ മതി, ഞാൻ പ്രസിഡന്റ് ആവണോ സെക്രട്ടറി ആവണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, നീ നിന്റെ കാര്യം നോക്കട എന്ന് പറഞ്ഞ് മോഹൻലാൽ അലറി വിളിച്ചു. താരങ്ങൾ എല്ലാം ഞെട്ടി വിറച്ചുപോയി. ആരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മോഹൻലാൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമെന്ന്.
എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? നമ്മുടെ ലാലേട്ടൻ ബൈജുവിനെ, നടൻ ബൈജുവിനെ ഊക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയധികം പോസ്റ്റുകളും അതോടൊപ്പം തന്നെ ഈ മറുനാടൻ്റെ വീഡിയോയൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ പുറത്തു വന്നതിൽ പിന്നാലെ ഇപ്പോൾ ട്രോൾ പേജസിലൊക്കെ തന്നെ വരുന്ന പോസ്റ്റുകൾ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ പോസ്റ്റ് കണ്ടിട്ടാണ് ഇങ്ങനൊരു സംഭവം യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് മറുനാടൻ്റെ ഒരു വീഡിയോ ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്. അല്ലാതെ ഇതിപ്പോ ലാലേട്ടൻ ബൈജുവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒന്നും ഇതുവരെയായിട്ട് ഞാൻ എവിടെയും കണ്ടില്ല. ഇതിപ്പോ ആരോ എന്തോ പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇതിപ്പോ എല്ലാ പേജസിലും ഈ ഒരു സംഭവം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ ഒരു പേജിലിട്ട ഒരു കാര്യം ഞാൻ വായിക്കാം. അതായത് ബൈജു പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടിട്ടതാണ്. ഇപ്പോൾ ഇരിക്കുന്നത് പോലെ അങ്ങ് തുടർന്നാൽ പോരെ, ഇപ്പോഴുള്ള കമ്മിറ്റി രണ്ടു വർഷം കൂടി അങ്ങനെ പോകട്ടെ എന്ന് ഞാൻ സ്റ്റേജിൽ പറഞ്ഞു എന്ന് ബൈജു പറയുന്നു എന്നും അതിനു മുന്നേ തന്നെ ഓൾറെഡി മോഹൻലാൽ പിന്മാറുന്നു എന്ന് പറഞ്ഞത് ഞാൻ അറിഞ്ഞില്ല എന്നും ഞാൻ ഇപ്പോഴുള്ള കമ്മിറ്റിയെ അനുകൂലിക്കുന്നവർ കൈപൊക്കാൻ പറഞ്ഞു എന്നും അദ്ദേഹത്തിന് അത് ഇഷ്ടമായില്ല, അതായത് മോഹൻലാലിന് അത് ഇഷ്ടമായില്ല എന്നും അനിഷ്ടം പ്രകടിപ്പിച്ചു എന്നും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ബൈജു പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളിട്ട പോസ്റ്റാണ് ഫേസ്ബുക്കിൽ. കമ്മിറ്റിയിൽ നടന്ന കാര്യം എങ്ങനെ പുറത്തേക്ക് പോയത് തനിക്ക് അറിയില്ല എന്നും ബൈജു പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. എടി, ഇതൊക്കെ ഉള്ളതാണോ അതോ കള്ളമാണോ? കാരണം ഈ അമ്മ മീറ്റിങ്ങിനിടെ നടന്ന സംഭവങ്ങളാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അതായത് മറുനാടൻ്റെ ആ വീഡിയോ വന്നിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ബൈജു സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനെ അമ്മയുടെ പ്രസിഡന്റായിട്ട് മോഹൻലാൽ തന്നെ തുടരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രസംഗം അങ്ങോട്ട് കാച്ചി. പക്ഷേ അത് നമ്മുടെ ലാലേട്ടൻ അത്രത്തോളം അങ്ങ് ദഹിച്ചില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഓൺ the സ്പോട്ടിൽ എണീച്ച് നിന്നുകൊണ്ട് നീ പ്രസംഗിക്കാൻ വന്നു കഴിഞ്ഞാൽ നീ പ്രസംഗിച്ചിട്ട് പോയാൽ മതി, മറ്റു കാര്യങ്ങളൊന്നും പറയണ്ട, അതെന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന മട്ടിൽ അങ്ങോട്ടാ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മറുനാടൻ്റെ ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള തെളിവുകളോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോയോ അല്ലെങ്കിൽ ആ ഒരു സന്ദർഭം എന്താണെന്നോ ഒന്നും ഉള്ള ആ ഒരു സംഭവമേ ഇല്ല, അത് പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇതിങ്ങനെ എന്താ പറയുക, വല്ല കുടുംബശ്രീ യൂണിറ്റ് പോലെ ഒരാൾ ഒരാളുടെ ചെവിയിൽ പറഞ്ഞു, അതിങ്ങനെ മറ്റു ചെവികളിലോട്ട് ഇങ്ങനെ എത്തി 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 ഈ സംഭവം അങ്ങ് സത്യമായി മാറുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവത്തിന്റെ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്നിടത്ത് ബൈജു എന്തെങ്കിലും തരത്തിൽ അങ്ങനെ ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ മോഹൻലാൽ സമ്മതിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യവുമില്ല. ഇതിങ്ങനെ മറുനാടൻ്റെ ഒരു വീഡിയോ വന്നതിൽ പിന്നാലെ ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ കംപ്ലീറ്റ്. പക്ഷേ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു കാര്യം, അത് ലാലേട്ടൻ ഇങ്ങനെയൊക്കെ ബൈജുവിൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ആരും ആ ഒരു തരത്തിൽ വിശ്വാസത്തിൽ എടുക്കത്തില്ല. പ്രത്യേകിച്ച് അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടൻ്റെ ആ ഒരു ക്യാരക്ടർ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. കാരണം പുള്ളി അങ്ങനെ പെട്ടെന്നൊന്നും കയറി ആരടുത്തും പെട്ടെന്നെന്നല്ല, പുള്ളി എത്രത്തോളം ഇനിയിപ്പോൾ ട്രോൾ ചെയ്താലും എത്രത്തോളം ഇനി എന്തൊക്കെ പറഞ്ഞാലും പുള്ളി എന്താ പറയുക ആ ഒരു തരത്തിൽ എന്താ മോനെ എന്നുള്ള ആ ഒരു തരത്തിൽ പറയുന്ന, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിൽ വിടാതെ വലിയ തോതിലൊന്നും സീരിയസ് ആവാതെ മാക്സിമം പുള്ളി കൂളായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് മോഹൻലാലിൻ്റെ എന്നുള്ളത് വ്യക്തമാണ് ശരിക്കും പറഞ്ഞാൽ. പ്രത്യേകിച്ച് മോഹൻലാലിന് അത്രത്തോളം അടുപ്പമുള്ള അല്ലെങ്കിൽ മോഹൻലാലിന് പരിചയമുള്ള വ്യക്തികളോട് പുള്ളിക്കാരൻ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത്രത്തോളം സൗഹൃദത്തിന് വില കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് മോഹൻലാൽ എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇനി ബൈജുവായിട്ട് ഇനി മോഹൻലാലിന് എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യം ഉണ്ടായിരുന്നോ, പുള്ളി മനസ്സിൽ എന്തെങ്കിലും വച്ചുകൊണ്ട് പുള്ളി പെട്ടെന്ന് ആ ഒരു തരത്തിൽ ദേഷ്യം വന്നുകൊണ്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞതാണോ എന്നൊക്കെ ഉള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇതൊന്നും തന്നെ അത്ര വലിയ സംഭവമാക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം ഇത് ഉള്ളതാണോ നടന്നതാണോ കള്ളമാണോ എന്നൊന്നും തന്നെ ഒരു ഇതുമില്ല. മറുനാടൻ എന്തോ പറഞ്ഞു, അത് പിന്നെ അങ്ങ് കയറി അങ്ങ് സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ഏറ്റെടുത്തു. ഇതാണ് സത്യം. ബൈജുവിന് മോഹൻലാലിൻ്റെ വക ഈ ഒരു തരത്തിൽ ഊക്ക് കിട്ടി, അല്ലെങ്കിൽ ബൈജുവിനെ എടുത്ത് അലക്കി. പിന്നെ ബൈജുവിൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നടൻ ബൈജു പുള്ളിക്കാരൻ എവിടെയെങ്കിലും ഒന്ന് ആളാവാൻ കിട്ടുന്ന ഒരു അവസരം ഉണ്ടെങ്കിൽ പുള്ളി നല്ല രീതിയിൽ ഗോളടിക്കും, അത് നമുക്കറിയാം. കൈയടിക്കുന്ന തരത്തിലുള്ള ഗോൾ തന്നെ പുള്ളി അടിച്ചിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്നിട്ടില്ല എന്ന് നൂറ് ശതമാനം എഴുതി തള്ളാൻ പറ്റത്തില്ല. പക്ഷേ ഇത് മറുവശത്ത് നിൽക്കുന്ന മോഹൻലാൽ ആയതുകൊണ്ടാണ്. അതേസമയം അവിടെ മമ്മൂട്ടിയോ അതേസമയം സുരേഷ് ഗോപിയോ ഒക്കെ ആണെങ്കിൽ അവർ ചിലപ്പോൾ ഇങ്ങനെ പ്രതികരിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ ഇത് ലാലേട്ടനായതുകൊണ്ട് തന്നെയും പുള്ളിയുടെ ആ ഒരു ക്യാരക്ടർ എല്ലാവർക്കും പൊതുവെ അറിയാവുന്നത് കൊണ്ട് തന്നെയും പബ്ലിക്കിന്റെ മുമ്പിൽ പുള്ളി ആ ഒരു തരത്തിലേ നിൽക്കത്തുള്ളൂ എന്ന് പല സന്ദർഭത്തിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാവുക എന്ന് പറയുന്നത് പലർക്കും അതങ്ങോട്ട് ദഹിക്കാത്തൊരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് അത് തന്നെയാണ് ഈ പോസ്റ്റുകൾ ഇടുന്നവരുടെയൊക്കെ കമന്റ് സെക്ഷനിൽ കാണാൻ സാധിക്കുന്നത്. കാരണം ഇത് ചുമ്മാ ഫേക്കാണ്, ഇത് ചുമ്മാ കള്ളത്തരമാണ്, ഇത് വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന പടച്ചു വിടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെന്നൊക്കെ തന്നെയാണ് കമന്റ് ബോക്സ് തുറന്നു നോക്കുമ്പോഴത്തേക്ക് അതിൽ കാണുന്ന സംഭവങ്ങളെന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് വേണം. കാരണം അതിന് എന്തെങ്കിലും തരത്തിലെ വീഡിയോ, ആ ഒരു അമ്മ മീറ്റിങ്ങിൽ ഇങ്ങനെ ഒരു സംഭാഷണം മോഹൻലാലിൻ്റെ ഭാഗത്ത് നിന്ന് വന്നതിനുള്ള ആ ഒരു തെളിവായിട്ട് ആ ഒരു വീഡിയോ പുറത്തു വരണം. അങ്ങനെയാണെങ്കിൽ ശരി, വിശ്വസിക്കാം. ഇത് അങ്ങനെ ഒന്നുമില്ലാതെ ചുമ്മാ ഇങ്ങനെയാണ് സംഭവം, ആരോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ സംഭവമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് എത്രത്തോളം വിശ്വസനീയമാകുമെന്നുള്ളത് ശരിക്കും പറഞ്ഞ ഒരു ചോദ്യമാണ്. എന്തായാലും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഭൂരിഭാഗം പേരും ഇപ്പോൾ മോഹൻലാലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു രീതിയിൽ ബൈജുവിനോട് പെരുമാറി എന്നുള്ളത് വിശ്വസിക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം പുള്ളി അങ്ങനെ പെട്ടെന്ന് റേസ് ആവുന്ന ഒരാളല്ല. എന്ത് തരം ട്രോള് ഇനിയിപ്പോൾ പുള്ളിക്കാരനെതിരെ വന്നാലും. അത് മാത്രമല്ല, പുള്ളി ഈ ഇപ്പോൾ ബൈജു പറയുന്ന അടിസ്ഥാനത്തിലാണെങ്കിൽ പുള്ളി അത്ര വലിയ സംഭവമായിട്ടൊന്നും പുള്ളി ആ ഒരു തരത്തിൽ ട്രോളിയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു വാർത്തയുടെ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്നുകിൽ ആ മോഹൻലാലിന്റെ ആ ഒരു സംഭാഷണ രംഗം അത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇത് വിശ്വസിക്കാം, അതല്ലെങ്കിൽ ഇത് ഒരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണോ എന്നുള്ളത് ശരിക്കും സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും, ഇപ്പൊ അമ്മ മീറ്റിങ്ങിൽ പങ്കെടുത്തവർ ഒരുപാട് നടീ നടന്മാരൊക്കെ തന്നെ ഉണ്ട്, അവരിൽ ആരെങ്കിലും ഈ ഒരു കാര്യം സത്യമാണ് എന്ന് പറഞ്ഞാലും വിശ്വസിക്കാം. ഇതൊന്നും തന്നെ ഇല്ലാതെ ഈ വാർത്ത ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നത്, പലതരത്തിലുമുള്ള ട്രോൾ പേജസിൽ പലതരത്തിലുള്ള പോസ്റ്റുകൾ, മോഹൻലാൽ ഇങ്ങനെ പറഞ്ഞു, ബൈജുവിന് വൻ ഊക്ക്, അത് അതോടൊപ്പം തന്നെ ട്രോള്, ഇതിൻ്റെയൊക്കെ തന്നെ അടിസ്ഥാനം എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം, ഇതിനെ ചുറ്റിപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഈ ഒരു സന്ദർഭത്തിലുണ്ടായിരുന്ന വ്യക്തികൾ ആരെങ്കിലും തന്നെ രംഗത്ത് വരുമോ, അല്ലെങ്കിൽ ബൈജു തന്നെ നേരിട്ട് ഇതിനുള്ള ഒരു റിപ്ലൈ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം.